ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാവ് നമ്മുടെ കർത്താവായ ഈശോ നൽകുന്ന വലിയൊരു സമ്മാനമാണ്, ദാനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയെങ്കിൽ ഈ പരിശുദ്ധാത്മാവിനെ ഒരേ കർത്താവ് തന്നെ പലർക്ക് പല രീതിയിലാണ് നൽകുക. നാം ബൈബിളിൽ തന്നെ കാണുന്നു, പല വ്യക്തികൾ പല രീതിയിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു. പരിശുദ്ധാത്മ നൽകാൻ ഈശോ ആഗ്രഹിക്കുന്നു, അല്ലെ ദൈവം ആഗ്രഹിക്കുന്നുവെങ്കിലും ദൈവം നമ്മോട് ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പറയാറുണ്ട്. ചില സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മാറാൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നു, അല്ലെ ദൈവം ആവശ്യപ്പെടുന്നു. അങ്ങനെ നമ്മളത് അനുസരിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുവാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവർ, ഇതിന്റെ വലിയൊരു ഉദാഹരണം നമ്മൾ കാണുവാണ്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദാവീദിനെ രാജാവാക്കി മാറ്റാൻ ദൈവം തിരഞ്ഞെടുക്കുന്നു. ഇപ്പൊ രാജാവായിട്ട് മാറണമെങ്കിൽ അവന് തൻ്റെ ജനത്തെ നയിക്കാനുള്ള കഴിവ് വേണം, അറിവ് വേണം, എല്ലാ സാമർഥ്യവും വേണം. ഇതെല്ലാം എങ്ങനെയാണ് ദൈവം നൽകുക? പരിശുദ്ധാത്മാവിലൂടെയാണ്, ആത്മാവിന്റെ അഭിഷേകത്തിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ട എല്ലാ കഴിവുകളും സാമർഥ്യവും വിജയവും എല്ലാം ദൈവം നൽകുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകാൻ വേണ്ടി ദൈവം എന്താ ചെയ്യുക? ദൈവം സാമുവേൽ പ്രവാചകനോട് പറയുവാണ്, വ്യക്തമായിട്ട് പറയുവാണ്, ഇതാ ഞാൻ ദാവീദിനെ തെരഞ്ഞെടുത്തു. ദൈവം തെരഞ്ഞെടുത്തു കഴിഞ്ഞു, പരിശുദ്ധാത്മാവ് കൊടുക്കാൻ തീരുമാനിച്ചും കഴിഞ്ഞു. പക്ഷെ നീ എന്ത് ചെയ്യണം? നീ കുഴലിൽ തൈലം എടുത്തിട്ട് ദാവീദിന്റെ അടുത്ത് പോയിട്ട് അവനെ അഭിഷേകം ചെയ്യണം. ഇതാ നമ്മൾ കാണുവാണ് പതിനാറാം അധ്യായം ഒന്നാം വാക്യം, കുഴലിൽ തൈലം നിറച്ച് പുറപ്പെടുക, ഞാൻ നിന്നെ ബെത്ലഹേംകാരനായ ജെസ്സയുടെ അടുത്തേക്ക് അയക്കും, അവൻ്റെ ഒരു മകനെ ഞാൻ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു. ഇനി വീണ്ടും പന്ത്രണ്ടാമത്തെ വാക്യം, അവസാന വാക്യം നമ്മൾ കാണുവാണ്, സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുമ്പിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തമായിട്ട് ആവസിച്ചു. എന്ന് പറഞ്ഞാൽ ദൈവം ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു, അത് തൈലാഭിഷേകമാണ്. അങ്ങനെ തൈലാഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ദാവീദിന്റെ മേൽ വന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഇന്നും പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വേളയാണ് തൈലാഭിഷേക പ്രാർത്ഥന. നമ്മുടെ കൂദാശയിൽ നമുക്കറിയാം, നാല് കൂദാശയിൽ തൈലാഭിഷേക പ്രാർത്ഥനയുണ്ട്, തൈലാഭിഷേകമുണ്ട്. അതിനകത്ത് ഒരു കൂദാശ പ്രത്യേകിച്ച് രോഗീലേപനം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് സ്വീകരിക്കേണ്ട സ്വീകരിക്കാവുന്ന ഒരു കൂദാശയാണ്. ഈ രോഗീലേപനത്തോടെ കർത്താവ് രോഗികളെ സുഖപ്പെടുത്തുന്നു. പരിശുദ്ധാത്മ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. രോഗാവസ്ഥയും രോഗത്തിന്റെ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കാൻ നമ്മെ കർത്താവ് ശക്തിപ്പെടുത്തുന്നു. അത് ഒരു രക്ഷയില്ലാണ്ടാവുമ്പോൾ സ്വീകരിക്കേണ്ട ഒരു കൂദാശയല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ രോഗീലേപനം എന്ന കൂദാശയും അതിൻ്റെ ശക്തിയും മനസ്സിലാക്കി അതിലൂടെ പരിശുദ്ധാത്മ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന സത്യം മനസ്സിലാക്കി നമുക്ക് രോഗമുള്ളപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷന് പോകുന്നു, ഒരു ചികിത്സയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അങ്ങനെ അസ്വസ്ഥതകൾ പലത് വരുന്നുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ ആ സമയത്ത് നമ്മുടെ പുരോഹിതന്മാരോട് ചോദിച്ച് വാങ്ങിക്കേണ്ട, വിശ്വാസത്തോടെ സ്വീകരിക്കേണ്ട ഒരു കൂദാശയാണ് രോഗിലേപനം, തൈലാഭിഷേകം.
ഇതാ നമ്മൾ കാണുവാണ് യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം പതിനാലാം വാക്യം. വചനം പറയുവാണ്, നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ, അവൻ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവനു വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വലിയ കൂദാശയുടെ കൂദാശയിലെ തൈലാഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും നമുക്ക് ദൈവകൃപ ലഭിക്കുകയും ചെയ്യുന്നതിനെ വിശ്വസിക്കാം, മനസ്സിലാക്കാം. വിശ്വാസത്തോടെ അത് സ്വീകരിച്ച് അതിൻ്റെ ഭാഗമായിട്ട് മാറി നമ്മുടെ ജീവിതത്തിലും അതിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.